tovino തോമസിന്റെ പിറന്നാൾ ദിനത്തിൽ വമ്പൻ സർപ്രൈസ് ഒരുക്കി എമ്പുരാൻ ടീം. ടൊവിനോയുടെ ക്യാരക്ടർ പോസ്റ്ററാണ് പിറന്നാൾ സമ്മാനമായി അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവർ ടൊവിനോയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റർ തങ്ങളുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ വഴി പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം ടൊവിനോയും ജതിൻ രാംദാസിന്റെ ക്യാരക്ടർ പോസ്റ്റർ പങ്കുവച്ചു. പവർ is an illusion, അതായത് അധികാരമെന്നതൊരു മിഥ്യയാണ് എന്ന ടാഗ് ലൈനാണ് ജതിൻ രാംദാസിന്റെ പോസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. പോസ്റ്റിനു താഴെ ടൊവിനോയ്ക്ക് ആശംസാ പ്രവാഹമാണ്. എമ്പുരാനിലെ തകർപ്പൻ പ്രകടനത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് പിറന്നാൾ ആശംസകൾക്കൊപ്പം ആരാധകർ കുറിച്ചിരിക്കുന്നത്. ലൂസിഫറിൽ കുറച്ചു സമയം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും വലിയ കയ്യടി നേടിയ കഥാപാത്രമായിരുന്നു ജതിൻ രാംദാസ്. എമ്പുരാനിലേക്ക് എത്തുമ്പോൾ മുഴുനീള വേഷമാകും ടൊവിനോയുടെ കഥാപാത്രത്തിന്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ചിത്രത്തിൽ ജതിൻ രാംദാസ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിലെത്തുക. അടുത്തിടെയാണ് എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയായ വിവരം സംവിധായകൻ പൃഥ്വിരാജ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് ഡൽഹിയിലാണ് എമ്പുരാന്റെ ചിത്രീകരണം ആരംഭിച്ചത്. America, Britain, U A E അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരണം നടന്നു. ലഡാക്ക്, ഷിംല, മുംബൈ, ചെന്നൈ, തിരുവനന്തപുരം, എറണാകുളം, വണ്ടിപ്പെരിയാർ, കുട്ടിക്കാനം എന്നിവിടങ്ങളിലും ചിത്രീകരണമുണ്ടായിരുന്നു. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ ഇയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത്ത്, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.